വളാഞ്ചേരിയിൽ രണ്ടിടങ്ങളിൽ കാട്ടുപന്നി ആക്രമണം, ആറു പേർക്ക് പരിക്ക്. കരേക്കാട് സി കെ പാറയിൽ അഞ്ചു പേർക്കും കഞ്ഞിപ്പുരയിൽ ഒരാൾക്കുമാണ് പരിക്കേറ്റത്. കഞ്ഞിപ്പുരയിൽ നാലു വയസ്സുള്ള കുട്ടിയെ പുറകുവശത്തു നിന്ന് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു കാട്ടുപന്നി. സി കെ പാറയിൽ ഒരാളെ ആക്രമിക്കുന്നതിനിടെ ആളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് മറ്റുള്ളവർക്ക് പരിക്കേറ്റത്. ഇന്ന് രാവിലെയാണ് സംഭവം. വീടിനോട് ചേർന്ന ഭാഗത്തു നിന്നാണ് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്.
എന്തുണ്ടായത്?
പന്നി നേരെ വന്നേക്ക് ഇടിച്ചിട്ട് പോയതാണ്.
നിങ്ങൾക്കൊക്കെ എങ്ങനെ പറ്റി പറ്റിയത്?
അപ്പോൾ പന്നി കുത്തിയിട്ടിട്ടപ്പോൾ കൊമ്പ് ഓടിയാണ്, പന്നീൻ്റെ കൊമ്പ് ഓടിയാ.
കമ്പൂടി ഭീകരമായിട്ടായിരുന്നു വന്നിരുന്നത്.
ഉം. ഏ അത് പറമ്പ് കൂടി ഇങ്ങനെ നല്ല സ്പീഡിലാണ്.
എങ്ങനെ വന്നിരുന്നത് സാധനം?
അന്ന് എപ്പോഴും വരവുണ്ടല്ല, എപ്പോഴും വരും, എപ്പോഴും വരവുണ്ട്. നല്ല ശല്യമാണല്ലോ എല്ലാവർക്കും. എല്ലാ വിള ഒന്നും അവിടെ നിൽക്കാനൊക്കില്ല. വിളകളൊക്കെ നാശാക്കും. വായ എന്ത് സാധനം ഒന്നും പെരയിൽ ഇല്ല. ഏത് ഒറ്റ പെരയില്ല ഞങ്ങളെ ഭാഗത്തൊന്നും.
കുട്ടിക്ക് പരിക്കേൽക്കാനുള്ള ഒരു സംഭവം എങ്ങനെയായിരുന്നു?
ആ കുട്ടിക്ക് പരിക്ക്, കുട്ടി മുറ്റത്ത് നിന്ന് കളിച്ചാണ്. ഞങ്ങൾ കണ്ടില്ല, അതിൽ കുത്തി ഇതാക്കിയതാണ്, കുത്തി മറിച്ചതാണ്.
കുറെ നേരം കുത്തിയോ അവളെ?
ആ കുറേ നേരം കുത്തിച്ചാൽ മറ്റോനും മറിച്ചിട്ട് ഞങ്ങൾക്കൊന്നും പറ്റിയില്ല. കുട്ടിക്കാണ് പരിക്ക് പറ്റിയത്. ഉം.
കുറെ എണ്ണം ഉണ്ടായിരുന്നു, ഒറ്റ എണ്ണം?
കുറേ എണ്ണമൊക്കെ എപ്പോഴും കാണില്ല. അപ്പൊ ഒന്നിനെ കണ്ടിട്ടുള്ളൂ. എപ്പോഴും വരവുണ്ട് കൂട്ടായിട്ടൊക്കെ. കുട്ടികൾ മദ്രസ പോകുമ്പോൾ ഭയങ്കര ശല്യമാണ്. കുട്ടികൾ മദ്രസ പോകുമ്പോൾ അഞ്ചെണ്ണം ആറെണ്ണമൊക്കെ അങ്ങനെ നടക്കും. എന്റെ മോൻ പറയും ഞങ്ങളൊപ്പം വണ്ടിന്ന് അഞ്ചാറെണ്ണം. അതിന് ഒന്നാ ഓൻ കഴിച്ചില്ലേ.
ഞാൻ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓടിച്ചെന്നതാണ്. അപ്പം എന്നെ കയ്യുമ്പിൽ കുത്തി.
ഏത് പഞ്ചായത്താണ് ഇത് വരുന്നത് ശരിക്ക്?
ഇത് എടയൂർ പഞ്ചായത്താണ്.
എത്രാം വാർഡാണ്?
പതിനെട്ടാണ്.
പതിനെട്ടാം വാർഡ്. പന്നിശല്യം രൂക്ഷമാണോ അവിടെ? എന്താണ് അവസ്ഥ?
അതെ അതെ, പന്നിശല്യം രൂക്ഷമാണ്.
കുറെ എണ്ണം ഉണ്ടായിരുന്നു അന്ന് കുത്തുമ്പോ?
പന്നിയും കുട്ടികളും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും, തൊടി കൂടിയും റോട്ടിൽ കൂടിയും. എപ്പോഴും.
ഇന്ന് ഒറ്റൊന്നുണ്ടായിരുന്നു, കൂട്ടത്തോടെ വന്നോ?
ഇന്നൊന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ഒറ്റൊന്ന് കുത്തി നിരത്തായിരുന്നു.
ആ, അത് ഒരാളെ മാത്രമല്ല, കുറേ ആളെ കുത്തിയിട്ടുണ്ട്.
രൂക്ഷമായിരുന്നോ പന്നിയുടെ ഇത് കുത്തല്? എങ്ങനെ ഉണ്ടാ- അതായത് ഭ്രാന്ത് പിടിച്ച രൂപത്തിലായിരുന്നോ പന്നി വന്നെ?
രൂക്ഷായിരുന്നു, രൂക്ഷായിരുന്നു.
എങ്ങനെ രക്ഷപ്പെട്ട് പന്നിയുടെ തരുന്നു?
ഞാൻ എണീറ്റ് ഓടുകയായിരുന്നു. ഞാൻ മതിലെടുത്ത് ചാടിയപ്പോൾ അവിടെ വീണു. അപ്പം എന്നിട്ട് ഞാൻ ഓടി രക്ഷപ്പെട്ടതാണ്.
ഒപ്പമുള്ള വീട്ടുകാരൊക്കെ കുത്തി മലർത്തിയോ?
എൻ്റെ ഏട്ടനെയും ഏട്ടത്തിയമ്മയും കുത്തി. അപ്പോൾ അവരെ കുത്തണത് ഞാൻ കണ്ടിട്ടുള്ളൂ. അവരെ രക്ഷിക്കാൻ വേണ്ടി പോയപ്പോഴാണ് എന്നെ കുത്തിയത്.
അപ്പോൾ ഒരു പന്നി പാഞ്ഞു വന്നിട്ട് എന്നെ കുത്തി മറിച്ചു.
ഈ പന്നിയുടെ ശല്യം രൂക്ഷമാണോ അവിടെ?
ഒരു ആ, അതെ അതെ. പിന്നെ അങ്ങനെ പഞ്ചായത്തിലൊക്കെ കുറേ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്.
കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ പഞ്ചായത്തിലൊക്കെ?
പിന്നെ എൻ്റെ ഭാര്യ വന്നു. അപ്പോൾ ഭാര്യേനെയും കുത്തി മറിച്ചിട്ടു. അപ്പോൾ അവിടുന്ന് അ- അനിയൻ്റെ ഭാര്യയും വന്നു, അവരെയും കുത്തി. ഞങ്ങളെ മൂന്നാളെയും കുത്തി.
കൂട്ടത്തോടെ വന്നത് ഒറ്റക്ക് വന്നേ?
അല്ല, ഒറ്റയ്ക്ക്.
ഒറ്റ വന്നുള്ളൂ.
ആ,
കംപ്ലൈന്റ് ചെയ്തിട്ട് ഇപ്പൊ ഒന്നും കാര്യമില്ല.
അത് ഒരു ഒരു കാര്യമില്ല.
പരിക്കേറ്റവരെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാത്രികാലങ്ങളിൽ കാട്ടുപന്നിയുടെ ആക്രമണമുള്ള മേഖല കൂടിയാണിത്. കൃഷി വ്യാപകമായി നശിപ്പിക്കാറുണ്ട്. പകൽ സമയത്തെ ഈ കാട്ടുപന്നിയുടെ ആക്രമണത്തെ ഭയപ്പാടോടെയാണ് പ്രദേശവാസികൾ കാണുന്നത്. കാട്ടുപന്നികളെ പിടികൂടാൻ അധികൃതർ തയ്യാറാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk D four news.